Hello friends, Anayas dream വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ച് വെക്കുന്ന മീൻകറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പം നമ്മൾ മീൻകറി വെക്കാനായിട്ട് എടുത്തിരിക്കുന്ന മീൻ കരിമീനാണ് കേട്ടോ. അപ്പം നല്ല വൃത്തിയായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പം പിന്നെ ഇതിനാവശ്യമായിട്ടുള്ള ഐറ്റംസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു 10-15 ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, 3-4 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ചെറിയൊരു കഷ്ണം ഇഞ്ചി, ചെറിയൊരു തക്കാളി, പിന്നെ ഒരു പച്ചമുളകും 3 ഉണ്ടമുളകുമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. പിന്നെ ആവശ്യത്തിനുള്ള കറിവേപ്പില. ഇത്രയും ഐറ്റംസാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പം നല്ല വൃത്തിയാക്കി നമ്മൾ കരിമീനെ വെച്ചിരിക്കുക. ചെറിയ കരിമീനാട്ടോ, വലുതല്ല, ചെറിയ കരിമീനായിരുന്നു. പിന്നെ നമുക്കിതിനാവശ്യമായിട്ടുള്ള പൊടികൾ നമുക്ക് എടുത്തു വെക്കാം. 2.5 സ്പൂൺ മുളക് പൊടി എടുക്കുന്നുണ്ട്, 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി എടുക്കുന്നുണ്ട്, 1.25 സ്പൂൺ മല്ലിപ്പൊടി, 1/4 സ്പൂൺ ഉലുവ പൊടിച്ചത്. ഇത്രയാണ് നമ്മൾ പൊടികളായിട്ട് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് മീൻകറി റെഡിയാക്കി തുടങ്ങാം. നമ്മളിപ്പോൾ അടുപ്പിലാണ് കേട്ടോ തയ്യാറാക്കുന്നത്. നമ്മളിപ്പോൾ നാട്ടിലെത്തിയിട്ടുണ്ട്, അതാണ് അടുപ്പിലൊക്കെ നമ്മൾ തയ്യാറാക്കുന്നത്. ഇനി ഉള്ള വീഡിയോസൊക്കെ, cooking വീഡിയോസൊക്കെ അടുപ്പിലൊക്കെ തയ്യാറാക്കുന്നതായിരിക്കും കേട്ടോ. അപ്പം നമ്മൾ നാട്ടിലോട്ട് വന്നതിൻ്റെ കുറച്ച് തിരക്ക് കൊണ്ടാണ് നമ്മൾ ലോങ് വീഡിയോസ് ഒന്നും അപ്ലോഡ് ചെയ്യാത്തത്. ഇനി നമുക്ക് തുടർച്ചയായിട്ടിടാം കേട്ടോ. അപ്പം നമ്മൾ ദാണ്ടെ ചട്ടി ചൂടായപ്പോൾ അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്കൊരു 1/4 സ്പൂൺ ഉലുവ ചേർക്കുന്നുണ്ട്. ഉലുവയൊന്ന് പൊട്ടി വരുമ്പോൾ അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരുന്ന ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ ഒന്ന് ചതച്ച് നമുക്ക് ആ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ല രീതിയിലൊന്ന് വഴറ്റി കൊടുക്കാം. ഒരുവിധം ഒന്ന് വയന്ന് വരുന്ന സമയത്ത് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഒന്ന് ചേർത്ത് വഴറ്റി കൊടുക്കാം. അപ്പം അത്യാവശ്യം നല്ല രീതിയിൽ വയന്ന് വന്ന ഒരു ടൈമിൽ നമ്മൾ എടുത്തു വെച്ചിരുന്ന പൊടികൾ ചേർക്കാം. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി, ഇത്രയും പൊടികളാണ് നമ്മൾ അതിലേക്ക് ചേർത്ത് നല്ല രീതിയിൽ പൊടിയുടെ പച്ചമണം മാറുന്നവരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പൊടിയുടെ പച്ചമണം മാറുന്ന ടൈമിൽ നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർക്കാം. ചെറിയ ചൂടുവെള്ളമാണ് കേട്ടോ ഞാൻ ചേർക്കുന്നത്. ഞാൻ 1.25 കപ്പ് ചൂടുവെള്ളം ചേർക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെയും ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ടിത് അടച്ച് വെച്ചൊന്ന് തിളപ്പിക്കാം. അപ്പോൾ ഇത് തിളച്ചൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ, നല്ല തിള വന്നിട്ടുണ്ട്. അപ്പം നമുക്കിനി ഇതിലേക്ക് മീൻ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ആ എടുത്ത് വെച്ചിരിക്കുന്ന കരിമീൻ രണ്ടായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
അപ്പം മീനെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആ മീനൊക്കെ ഒന്ന് മുങ്ങിക്കിടക്കുന്ന രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കിതിലേക്ക് ആ എടുത്ത് വെച്ചിരുന്ന ആ പച്ചമുളകും ഉണ്ടമുളകും അതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ആ തക്കാളിയും കൂടെ കട്ട് ചെയ്ത് ചേർക്കാം. എന്നിട്ട് നമ്മളൊരു കുടംപുളി, പുളിക്ക് ആവശ്യമായിട്ടുള്ള കുടംപുളി നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിരുന്നു കേട്ടോ, അതും കൂടെ ഇതിലേക്ക് ഇട്ട് നമുക്കിനി അടച്ച് വെച്ച് വറ്റിച്ചെടുക്കാം. ഇപ്പോൾ ഇത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മീൻകറി വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കണം. ഞാനിപ്പോൾ ഒരു തേങ്ങയുടെ അരമുറി തേങ്ങാപ്പാലാണ് ഇതിലേക്ക് ചേർക്കുന്നത്. അപ്പം താണ്ടെ നല്ല രീതിയിൽ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തേങ്ങാപ്പാൽ ചേർക്കാം. അപ്പം നമുക്ക് കുറച്ച് തീ ഒന്ന് കുറയ്ക്കാം കേട്ടോ. എന്നിട്ട് വേണം നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാൻ. വിറകടുപ്പിലായതുകൊണ്ട് നമുക്ക് എന്താ തീ ഇച്ചിരി കുറച്ചതിന് ശേഷമേ തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കാവൂ. അപ്പം നമ്മൾ താണ്ടെ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി ഇത് തിളപ്പിക്കണ്ട, ഒന്ന് ജസ്റ്റ് ഒന്ന് തിള വരുന്ന സമയത്ത് നമുക്ക് വിറവ് മാറ്റാം കേട്ടോ. അപ്പം താണ്ടെ നമ്മൾ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് നല്ലതുപോലെ താണ്ടെ തിള വന്ന് തുടങ്ങുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ടൈമിൽ നമുക്ക് ഉപ്പും പുളിയൊക്കെ നോക്കാം കേട്ടോ. കുറവാണെങ്കിൽ ചേർത്ത് കൊടുക്കാം. നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെയും ചേർത്ത് കുറച്ച് പച്ചവെളിച്ചെണ്ണയും കൂടെയും ചേർക്കുമ്പോൾ നമ്മുടെ കറി അങ്ങനെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ മീൻകറിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. തേങ്ങാപ്പാൽ ഒഴിച്ച് വെച്ച് കരിമീൻ മീൻകറി അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് തീയുടെ ആവശ്യമില്ല കേട്ടോ. അപ്പം നമുക്ക് വിറവൊക്കെ ഇങ്ങ് മാറ്റാം. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്യാത്തവർ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോയുടെ അഭിപ്രായം കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കുക. ലൈക്ക് ചെയ്യുക. വീഡിയോ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ അങ്ങ് ചെയ്തേക്കണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബായ്.